സഹൃദയരെ, കലാസ്നേഹികളെ, എല്ലാവർക്കും നമസ്കാരം. നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് കോഴിക്കോട് പത്താം വാർഷികം മൂന്ന് ദിവസമായി ആഘോഷിച്ചു വരികയാണ്. അതിൽ മൂന്നാമത്തെ ദിവസമായ ഇന്ന് പ്രണയഗീതങ്ങൾ എന്ന പേരിൽ ഇരുപത് ഗായിക ഗായകന്മാർ പങ്കെടുക്കുന്ന ഒരുപിടി ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളുമായി രംഗത്ത് വരികയാണ്. എട്ട് പത്ത് ഇരുപത്തഞ്ച് ബുധനാഴ്ച നടന്ന താരകം എന്ന വളരെ വ്യത്യസ്തമായ ഗാനസന്ധ്യയും ഇന്നലെ ഇതേ വേദിയിൽ നടന്ന വസന്തഗീതങ്ങൾ എന്ന സംഗീത സന്ധ്യയും നാട്ടുവെളിച്ചത്തിൻ്റെ സംഘടനാ വൈഭവം വിളിച്ചോതുന്ന രീതിയിലുള്ളതായിരുന്നു. ഇന്നത്തെ ഈ സായാഹ്നവും കലാ ആസ്വാദകരായ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും കൊണ്ട് അവസാനം വരെ ഉണ്ടായിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. സംഘടനയുടെ കരുത്തുറ്റ സാരഥികളായ സെക്രട്ടറി ശ്രീ സുധീഷ് കക്കാടത്ത്, പ്രസിഡന്റ് ശ്രീ മുജീബ് റഹ്മാൻ അവർകൾ, ശ്രീ കമാൽ കുന്ദമംഗലം ട്രഷറർ എന്നിവരും മറ്റു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെയും ഒക്കെ ഈ സമയത്ത് അഭിനന്ദിക്കുന്നു. പ്രണയഗീതങ്ങൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ പ്രോഗ്രാമിന് ഉദ്ഘാടനമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് Reigate Builders Private Limited M D ആയ ശ്രീ പോൾ തോമസ് എം അവർകളെയാണ്. ഈ ചടങ്ങിൻ്റെ ഔപചാരികതയിലേക്ക് പോകുന്നതിന് മുമ്പേ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം നമുക്ക് കാണാം.
ഹൃദയത്തിലേക്ക് ചേക്കേറാൻ കൊതിക്കുന്നവരാണ് പുതിയ തലമുറ. നഗരത്തിന്റെ തിരക്കും ജീവിത വേഗവും അവരുടെ മനസ്സിൽ നിറം ചാർത്തുന്നു. വേഗത്തിലെത്താനുള്ള യാത്രാ കണക്ടിവിറ്റി, വിദഗ്ധ ചികിത്സയ്ക്കുള്ള അത്യാധുനിക ആതുരാലയങ്ങൾ, വിദ്യാഭ്യാസത്തിന് മികച്ച സൗകര്യങ്ങളുള്ള കലാലയങ്ങൾ, ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ പുത്തൻ തലമുറയെ നഗരജീവിതത്തിൽ അലിയാൻ പ്രേരിപ്പിക്കുന്നു. ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന കോഴിക്കോട് നഗരത്തിന്റെ ഭാഗമാകാൻ എത്തുന്നവരെ ഹൃദയപൂർവ്വം വരവേൽക്കുകയാണ് റെയ്ഗേറ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ചുരുങ്ങിയ കാലത്തിനിടയിൽ മനസ്സിനിണങ്ങിയ അപ്പാർട്ട്മെന്റുകളും ഫ്ളാറ്റുകളുമായി കോഴിക്കോട് വണ്ടിപ്പേട്ട ആസ്ഥാനമായുള്ള റെയ്ഗേറ്റ് ബിൽഡേഴ്സ് തലയുയർത്തി നിൽക്കുന്നു. പരിചയസമ്പത്തിന്റെ കരുത്തും സാങ്കേതിക വിദ്യയുടെ മേന്മയും സമന്വയിക്കുന്ന റെയ്ഗേറ്റ് കോഴിക്കോടിന്റെ നിർമ്മാണ ചാരുതയുടെ പ്രതീകമാണ്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉപഭോക്താക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ സ്ഥാപനം അനുദിനം പുതിയ പടവുകൾ കീഴടക്കുകയാണ്. സഹപാഠികളും സഹപ്രവർത്തകരുമായ ഏഴ് സുഹൃത്തുക്കളുടെ ഹൃദയങ്ങൾ കോർത്തിണക്കിയതാണ് റെയ്ഗേറ്റ് ബിൽഡേഴ്സ്. നിർമ്മാണ മേഖലയിലെ കൂട്ടായ്മയുടെ തിളക്കമുറ്റ മാതൃക. സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ കാൽ നൂറ്റാണ്ട് കാലത്തെ അനുഭവ സമ്പത്തുള്ള കോഴിക്കോട്ടുകാരനായ പോൾ തോമസ് ആണ് കൂട്ടായ്മയുടെ നായകൻ. മാനേജിംഗ് ഡയറക്ടറായ ഇദ്ദേഹത്തിനൊപ്പം സി എച്ച് ഹക്സർ, E M Unnimadhavan, A M Muhammad Shafi, K Shalu, K M Mujeeb, A Sabeer എന്നിവർ ഡയറക്ടർമാരായി തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ഒരു നിർമ്മാണ കമ്പനിയിൽ ഇരുപത്തിയഞ്ച് വർഷം ചീഫ് എഞ്ചിനീയറായി ജോലി ചെയ്ത് നേടിയ കരുത്തിലാണ് പോൾ തോമസ് രണ്ടായിരത്തി പതിനാറിൽ സുഹൃത്തുക്കൾക്കൊപ്പം റെയ്ഗേറ്റിന് തുടക്കമിട്ടത്. എട്ട് വർഷം കൊണ്ട് പതിമൂന്ന് പ്രൊജക്ടുകൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനുള്ള യാത്രയിലാണ് റെയ്ഗേറ്റ്. കോഴിക്കോട് നഗരത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എട്ട് പദ്ധതികൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. അഞ്ചെണ്ണം നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. കോട്ടൂളി, തൊണ്ടയാട്, ജാഫർ ഖാൻ കോളനി എന്നീ അപ്പാർട്ട്മെന്റുകളും കൊമേഴ്സ്യൽ കോംപ്ലക്സുകളും ഏപ്രിൽ മാസത്തോടെ ലോഞ്ച് ചെയ്യാനിരിക്കുകയാണ്. പോൾ തോമസിന്റെ ഡിസൈനിംഗ് മികവാണ് പ്രോജക്റ്റുകളെ വേറിട്ട് നിർത്തുന്നത്. ഫ്ളാറ്റുകൾക്ക് വായ്പ ലഭ്യമാക്കുന്നത് മുതൽ എല്ലാ സേവനവുമായി റെയ്ഗേറ്റ് ഉണ്ടെന്നതാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ഘടകം. വിൽപ്പന നടന്നാലും സേവന സന്നദ്ധരായി ഒരു വിളിപ്പുറത്തുണ്ടെന്നത് വിൽപ്പനാനന്തര ബന്ധത്തിന് പുത്തൻ മാതൃക തീർക്കുന്നു. റെയ്ഗേറ്റിനെ മുന്നോട്ട് നയിക്കുന്നതിൽ പോൾ തോമസിന്റെ നേതൃപാടവം മുഖ്യ പങ്ക് വഹിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വൻകിട പദ്ധതികളാണ് അടുത്ത ലക്ഷ്യം. Kozhikode Savio higher secondary school അധ്യാപിക ജോമോൾ സി ജോസാണ് ഭാര്യ.
നമ്മുടെ ഈ ഗാനസന്ധ്യയ്ക്ക് സ്വാഗതം പറയുന്നതിനായി പ്രണയഗീതങ്ങൾ പ്രോഗ്രാം ചെയർമാൻ ശ്രീ സുനിൽലാൽ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സിന്റെ പത്താം വാർഷികത്തിന്റെ അവസാന ദിനമായ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം പറയുന്നു. പ്രണയഗീതങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്നത്തെ ഈ സംഗീത വിരുന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് Reigate builders private limited M D ആയ ശ്രീ പോൾ തോമസ് സാറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സംഘടനയുടെ അമരക്കാരനായ സെക്രട്ടറി ശ്രീ സുധീഷ് കക്കാടത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ട്രഷറർ ശ്രീ കമൽ കുന്ന കമാൽ കുന്നമംഗലം അവർകളെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്നിവിടെ അനുമോദന അനുമോദിക്കപ്പെടുന്ന ഗായിക ശ്രീ ശ്രീമതി സിന്ധുവിൻ്റെ മകൻ വിപിൻ കുമാർ, പ്രോഗ്രാം കൺവീനറും ഗായകനുമായ മുജീബ് റഹ്മാൻ എന്നിവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ സംഗീത പ്രേമികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധീഷ് കക്കാടത്ത് അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മൂന്ന് ദിവസമായി കോഴിക്കോടിൻ്റെ സംഗീതോത്സവമായി മാറിയ നാട്ടുവെളിച്ചത്തിൻ്റെ പത്താം വാർഷികാഘോഷത്തിന് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. പാട്ട് ഇതുകൊണ്ട് അവസാനിക്കുകയല്ല. ഞങ്ങൾ കണ്ടെത്തിയ ഗായികാ ഗായകന്മാരെ ഒരു വർഷത്തിലൊരിക്കലെങ്കിലും പൂർണ്ണമായും വേദിയിലെത്തിക്കുക എന്നതാണ് വാർഷികാഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാളെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പാട്ടിനെ എങ്ങനെ സമൂഹത്തിലെ സ്നേഹത്തിൻ്റെ മാധ്യമമാക്കി മാറ്റാം എന്ന മഹത്തായ പ്രവർത്തനത്തിലേക്ക് ആഴ്ന്നിറങ്ങും. മലയാളികൾക്കിടയിൽ ജനനം ഇന്ന് വളരെ മനോഹരമായ ഒരനുഭവമാക്കി മാറ്റാൻ നമ്മുടെ ആരോഗ്യരംഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചു വീഴുന്നത് മികവുറ്റ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ അടങ്ങിയിട്ടുള്ള ആശുപത്രികളിലാണ്. എന്നാൽ മരണം മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും വേദന നിറഞ്ഞ അനുഭവമായി കൊണ്ടിരിക്കുകയാണ്. വാർദ്ധക്യം മനുഷ്യനെ സംബന്ധിച്ച് അവഗണിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെയാണെങ്കിലും ന്യൂക്ലിയർ കുടുംബത്തിൻ്റെ ഈ കാലത്തിൽ അതൊരു വസ്തുതയായി മാറുകയാണ്. ജീവിതം മുഴുവൻ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി അത്താണിയായിത്തീരുന്ന രക്ഷിതാക്കൾ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വീട്ടിൽ കുറ്റിമുല്ല പോലെ വിരിഞ്ഞു നിന്ന രക്ഷിതാക്കൾ വാർദ്ധക്യത്തിലേക്കെത്തുമ്പോൾ വീടിൻ്റെ ചുവരിലേക്ക് ചാരി വെക്കുന്ന കുറ്റിച്ചൂലായി മാറുന്നൊരവസ്ഥയിലേക്ക് മലയാളിയുടെ നിത്യജീവിതം മാറുന്നു എന്നതാണ് വസ്തുത. വാർദ്ധക്യം വല്ലാതെ ഭയപ്പെടുത്തുന്ന അനുഭവമായി മാറുകയാണ്. മലയാളികളിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം പേരും അറുപത് വയസ്സ് പിന്നിട്ടവരാണ് എന്ന വസ്തുത നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. വയസ്സിൻ്റെ ദൈർഘ്യം മലയാളികൾക്കിടയിൽ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്കിടയിലെ വൃദ്ധരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരിലേക്കെങ്ങനെ സാന്ത്വനമെത്തിക്കാം തിരക്കിട്ട ജീവിതത്തിനിടക്ക് എന്ന അന്വേഷണമാണ് യഥാർത്ഥത്തിൽ നാട്ടുവെളിച്ചത്തെ പാട്ട് വീട്ടിലേക്ക് വിരുന്നെത്തുന്നു എന്ന ഒരു പ്രോഗ്രാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾക്കടുത്തെവിടെയെങ്കിലും സംസാരിക്കാൻ ഒരാൾ പോലുമില്ലാതെ ഏകാന്തനായി നിൽക്കുന്നൊരു മനുഷ്യനുണ്ടെങ്കിൽ അവരിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലാൻ ഒരുക്കമാണ് പാട്ടുമായി കൊണ്ട്. ഒരു പ്രതിഫലവും ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ആവശ്യമില്ല. നാട്ടിലെ വൃദ്ധസദനത്തിലേക്കും അതുപോലുള്ള ഇടങ്ങളിലേക്കും ഇനി ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ അതിന് നേരിടുന്നൊരു പരിമിതി, ഞങ്ങൾക്ക് അത്തരം യാത്ര പോകാനുള്ള ഒരു വാഹനം ലഭ്യമായിട്ടില്ല എന്നതാണ്. റിഗേറ്റിൻ്റെ പ്രിയങ്കരനായ സാരഥിയായ പോൾ തോമസ് സാറൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വല്ലാതെ ശ്രദ്ധ ചെലുത്തുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ് സാന്ദർഭികമായി ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. നമുക്കിടയിലെ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയുണ്ടാകേണ്ടത് ഇത്തരം കാരുണ്യ പ്രവർത്തനത്തിലൂടെയാണ്. മലയാളികൾക്കിടയിൽ ദാരിദ്ര്യമെന്ന് പറയുന്നതിന്ന് ടി വി ഇല്ലാത്തതിൻ്റെയും ഫ്രിഡ്ജില്ലാത്തതിൻ്റെയും എ സി ഇല്ലാത്തതിൻ്റെയും ഒക്കെ ദാരിദ്ര്യമാണ്. അതിനുമപ്പുറം ഏകാന്തതയുടെ ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യത്തിലേക്ക് ഒരു തുറന്നു വെച്ച ജാലകം പോലെ ഞങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ സഹകരണം വേണം, പിന്തുണ വേണം, ആത്മാർത്ഥമായ സ്നേഹം വേണം. ഇത്രമാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർലോഭമായ ഈ സംഗീതയാത്രയിൽ നിങ്ങളുടെ പിന്തുണയുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പോൾ തോമസ് സാറിനെ ക്ഷണിക്കുകയാണ്.
Good evening. നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സിൻ്റെ ടെൻത്ത് ആനിവേഴ്സറിയിലേക്ക് പാർട്ടാവാൻ എനിക്കും ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. നിങ്ങൾ ഇത്രയും നല്ല ഒരു സംഘാടകത്വമുള്ള ഒരു ഒരു ഗ്രൂപ്പാണെന്ന് ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. ഞാൻ ഇത്രയും ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വളരെ നല്ല സജ്ജീകരണങ്ങളും നല്ല പാർട്ടിസിപ്പേഷനും. എനിക്കൊന്ന് സാധാരണ നമ്മൾ ഉദ്ഘാടന ചടങ്ങുകളിലേക്കൊന്നും ആദ്യം അധികം ആരും വരാറില്ല. അവർക്ക് പ്രോഗ്രാമിൻ്റെ സമയങ്ങളിലേക്കാണ് എല്ലാവരും വരിക. അപ്പം പാട്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, പ്രണയഗീതങ്ങളുടെ ദിവസമാണ്. അപ്പം അതിലേക്കാണ് എല്ലാവരും സാധാരണ വരിക. പക്ഷെ അതിനു മുമ്പ് തന്നെ എല്ലാവരും ഇതിലേക്ക് ഭാഗവാക്കാകാൻ ഇവിടെ എത്തിയതിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇനി ഈ നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സിൻ്റെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പല്ല. ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചാരിറ്റി ഗ്രൂപ്പാണ്. നിങ്ങൾ വീടുകളിൽ പാലിയേറ്റീവായിട്ടുള്ള പേഷ്യൻസിൻ്റെ ഇടയിലേക്ക് അവരെ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തുകൊണ്ട് നിങ്ങൾ പാട്ട് വീട്ടിലേക്കെന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ട് അവരിലേക്ക് ചെന്ന് നിങ്ങൾ പാട്ടുപാടി അവരെ ആശ്വസിപ്പിക്കുക. നമ്മൾ നമുക്കറിയാം, ഒരു രോഗിയെ സംബന്ധിച്ച് രോഗത്തിന് മെഡിസിനെക്കാട്ടിയും കൂടുതൽ ഏറ്റവും ആവശ്യമുള്ളത് അവർക്ക് കരുതലാണ്. ആ കരുതൽ കൊടുക്കുമ്പോൾ ഒരു എഴുപത് ശതമാനവും അവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. ബാക്കി മുപ്പത് ശതമാനമാണ് നമ്മൾ മെഡിസിനിലൂടെ പരിഹരിക്കപ്പെട്ടുള്ളൂ. അപ്പോൾ നമ്മളറിയാം, മെഡിക്കൽ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആരായാലും ഹെൽപ്പ് ചെയ്യാനില്ലാതെ ഒറ്റപ്പെട്ട് വെറും ഡോക്ടർമാരുടെ കാരുണ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ രോഗികളുണ്ട്. കാരണം അവർക്ക് സൗഖ്യം കിട്ടില്ല. കാരണം അവർ ഈ മെഡിസിൻ മാത്രം പോരാ, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാൻ ആളുകളുണ്ടെങ്കിലേ നമ്മൾ ഈ പറഞ്ഞ പോലെ, ഇപ്പം നേരത്തെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ ഒറ്റപ്പെടലുകളാണ് ജീവിതത്തിൽ എല്ലാവർക്കും രോഗത്തെക്കാട്ടിയും കൂടുതൽ വേദന നൽകുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ ഇന്ന് പണ്ടൊക്കെ നമുക്കറിയാം കൂട്ടുകുടുംബങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് കൂട്ടുകുടുംബങ്ങളെല്ലാം മാറി എല്ലാവരും ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക്, ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് വന്നിരിക്കുന്നു. ഒരു വീട്ടിൽ ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടി, അച്ഛനമ്മ എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ഇപ്പം നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ തന്നെ ഷെയർ ചെയ്യാൻ ആളുകളില്ല. നമുക്കറിയാം ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ പോലും ആത്മഹത്യാ പ്രകടന പ്രവണതകൾ കൂടുന്നത് നമുക്കറിയാം. ഈ ഒറ്റപ്പെടലുകൾ, ആരും ഷെയർ ചെയ്യാനില്ലാത്തതിൻ്റെ മനോവിഷമം കൊണ്ടാണ് പലപ്പോഴും നമ്മൾക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആയതിനാൽ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു കോൺസെപ്റ്റ് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ സന്തോഷകരമായി തോന്നി. നിങ്ങൾ ഇത് കൂടുതൽ കുറച്ച് പത്ത് വർഷമായി, ഇനിയുള്ളൊരു പത്ത് വർഷം, അടുത്ത പത്ത് വർഷത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എത്രയോ മടങ്ങ് അധികമായിട്ട് നല്ല രീതിയിലൊരു പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് നിങ്ങൾ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമ്മളെപ്പോഴും അതിന് നമുക്ക് പ്രത്യാഘാതമായിട്ടുണ്ടാകുന്നത്. പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങളുണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ, ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ കൂടുതൽ ആളുകൾ കൂടുമ്പോൾ ഓരോ തുള്ളി വെള്ളം ചേരുമ്പോഴാണ് നമ്മുടെ കടലിലെ വെള്ളമാകുന്നത് പോലെ എല്ലാ ഓരോ തുള്ളികളും ഓരോ ആളുകളെ കൊണ്ട് അവരെ കൊണ്ട് ചെയ്യുന്ന രീതിയിൽ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സഹായമായിട്ട് മാറുകയും നിങ്ങളീ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കും. നമുക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഡേയിൽ പറഞ്ഞു ഭിന്നശേഷി കുട്ടികളുടെ ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ചെറിയ കാര്യമല്ല. നമ്മൾ പാട്ടുകാർ, നിങ്ങൾ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഫ്ലവേഴ്സ് ചാനലിലൊക്കെ പ്രഗത്ഭരായി പാടുന്ന കുറേ ആൾക്കാരൊക്കെ ഈ ട്രൂപ്പിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ളവരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്ന നിങ്ങളുടെ ആ ശ്രമം, അതിന് എല്ലാ തരത്തിലും മറ്റുള്ളവരും നിങ്ങളെ സഹായിക്കാൻ തയ്യാറാവും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ കുറച്ചും കൂടെ ഇതിൻ്റെ ഒരു പബ്ലിസിറ്റി, ഈ പ്രോഗ്രാമിനെ പറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഈ സംഘടനയെ പറ്റിയുള്ള അവയർനെസ് പബ്ലിക്കിലേക്ക് നിങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളെ സഹായിക്കാൻ തയ്യാറായിരിക്കും. കാരണം നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പാട്ടല്ല, പാട്ടിനോടൊപ്പം സാധാരണ ജനങ്ങളിലേക്ക് നിങ്ങൾ പാട്ടിലൂടെ അവരെ രോഗസൗഖ്യം കൊടുക്കുക എന്നൊരു തരത്തിലേക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കൊണ്ട് അതൊരു നല്ലൊരു മോട്ടിവേഷനായി കാണുന്നത് കൊണ്ട് ആളുകൾ നിങ്ങളെ അത് സഹായിക്കാൻ എപ്പോഴും തയ്യാറായി മുമ്പിൽ തന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എസ്പെഷ്യലി കോഴിക്കോട്ടുകാർ സഹായിക്കാൻ എപ്പോഴും മറ്റുള്ള ഏത് ഡിസ്ട്രിക്റ്റിനെ കമ്പയർ ചെയ്യുമ്പോഴും കോഴിക്കോട്ടുകാർ എപ്പോഴും സഹായിക്കാൻ മനസ്സുള്ളവരാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓടി, ഒരു ആക്സിഡൻറ്റ് വന്നാലും ഓടി ആളുകൾ കൂടുന്നത് നിങ്ങൾ നമ്മൾ പറയാം, മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആൾ കൂടുതൽ, ഇവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് വന്നാൽ പോലും പെട്ടെന്ന് അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പരിഹാ സഹായിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ മെസ്സേജ് നമ്മൾ അവരിലേക്ക് എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ളൊരു തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുള്ളൂ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് അതിനുള്ള എല്ലാ ഭാവങ്ങളും ഞാൻ നേർന്നുകൊണ്ട് ഞാൻ ഈ നിങ്ങളുടെ ഇന്നത്തെ ഈ പ്രണയഗീതങ്ങൾ എന്ന് പറഞ്ഞ ഇന്നത്തെ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ചടങ്ങിനെ ഔദ്യോഗികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
Thank you, Paul sir, for your valuable words.
Thank you.
ഇനി സാറിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീ മുജീബ് റഹ്മാൻ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാന്നിധ്യം സെക്രട്ടറി സുധീഷ് കക്കാടത്തിൽ, ട്രഷറർ കമാൽ വരദൂർ, മുജീബ് റഹ്മാൻ, ചെയർമാൻ സുനിൽലാൽ അവർകൾ, Madhavan head of the advertisement and Saleem Sindhu Mangalath. അദ്ദേഹത്തിന് മെമന്റോ കൊടുക്കുന്നതിനായി ട്രഷറർ ശ്രീ കമാൽ കുന്നമംഗലം അവർകളെ ക്ഷണിക്കുന്നു. സാന്നിധ്യം thank you. അടുത്തതായി ഇന്നിവിടെ അനുമോദന ചടങ്ങിനായിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട്. അവരുടെ ഒന്ന് നമ്മുടെ ഗായികയും നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറുമായിട്ടുള്ള സിന്ധുവിൻ്റെ മകൻ വിപിൻ കുമാർ, ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കുന്ന വിപിൻ കുമാറാണ്. അവർ വാക്കോ Indian national kick boxing championship രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോൾഡ് മെഡൽ വിന്നറാണ്. സോ കൺഗ്രാറ്റ്സ് വിപിൻ കുമാർ. വിപിനെ ആദരവ് കൊടുക്കുന്നതിന് ശ്രീ പോൾ തോമസ് സാറിനെ ക്ഷണിക്കുന്നു. സാന്നിധ്യം സുധീഷ് കക്കാടത്ത്, മുജീബ് റഹ്മാൻ, മനോജ് കരുവശ്ശേരി. അടുത്തതായി നമ്മുടെ തന്നെ പ്രിയ ഗായകനാണ് മുജീബ് റഹ്മാൻ. അവരാണ് നമ്മുടെ ഈ പത്താം വാർഷികത്തിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്തത്. അവരെയും ഈ വേദിയിലേക്ക് ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സർ പോൾ സാർ തോമസ് സാറിനെ വീണ്ടും ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആശംസ പറയുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീ മുജീബ് റഹ്മാൻ അവർകളെ ക്ഷണിക്കുന്നു. ഓക്കെ ഓക്കെ എല്ലാവർക്കും ആശംസ അറിയിച്ചിരിക്കുകയാണ് പ്രസിഡന്റ്. അപ്പോൾ നന്ദി പ്രകാശനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ കൺവീനറായിട്ടുള്ള മുജീബ് റഹ്മാൻ കെ അവർകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. Good evening. നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് കോഴിക്കോടിനെ സംബന്ധിച്ച് ഒരു ചരിത്ര നേട്ടത്തിന് രണ്ട് ദിവസം മുന്നാണ് ഈ ഒരു വേദി സാക്ഷിയായത്. ആ ആ, പ്രോഗ്രാമിൻ്റെ അഭിനന്ദന പ്രവാഹം ഇപ്പോഴും നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിലച്ചിട്ടില്ല. ഒരു ആ, സംഘടനയുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്താണ് എന്ന് കാണിച്ച ഒരു പരിപാടിയായിരുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് ഗായകർ പാടിയ ആ ഒരു വലിയൊരു പ്രോഗ്രാം ആ, നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. അതിൻ്റെ മുഴുവനും ക്രെഡിറ്റും നമ്മുടെ ആ, നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് അഡ്മിന്മാരായ ആ, പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, സെക്രട്ടറി സുധീഷ് കക്കാടത്ത്, അതുപോലെ തന്നെ അതിൻ്റെ ട്രഷറർ ആ, കമാൽ കുന്നമംഗലം. ആ, നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് കോഴിക്കോടിൻ്റെ പത്താം വാർഷിക പരിപാടിയുടെ മൂന്നാം ദിവസമായ ഇന്ന് പ്രണയഗീതങ്ങൾ എന്ന സംഗീത പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ റീഗേറ്റ് എം ഡി പോൾ തോമസ് സാറിനെ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഏഹ്, വിപിൻ കുമാർ, ഉണ്ണിക്കുട്ടനെന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന അദ്ദേഹം വാഗോ ഇന്ത്യൻ നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ ഗോൾഡ് വിന്നറാണ്. അതുപോലെ തന്നെ നമ്മുടെ president Mujeeb Rahman, ഏഹ് secretary Sudheesh Kakkadath, treasurer Kamal Kunnamangalam, ഏഹ് programme chairman Sunil Lal, ഏഹ് finance head Manoj Karuvassery, advertisement head K Madhavettan, ഏഹ് programme coordinator Sindhu Mangalath, executive അംഗം അജിത മാധവ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള ജംഷി, ഏഹ് ഏഹ് സോഫിയാജി, എല്ലാവർക്കും ഈ ഒരു ഏഹ് വേളയിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പരിപാടിയുമായിട്ട് സഹകരിച്ച ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഏഹ്, അവരുടെ ഏഹ്, ഏഹ്, എല്ലാവർക്കും കൂടി ഒരു നന്ദി ഏഹ്, രേഖപ്പെടുത്തുകയാണ്. റീഗേറ്റ് builders, K S F E, Suzuki, ഏഹ്, Alakapuri, ഏഹ്, Sangeeth cool bar, new city parlour, Al Ameen, supreme ഏഹ്, ഏഹ്, supreme ഏഹ്, classical marble, ഏഹ്, Safiya hotel, Aishwarya jewellery. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ഈ സൗണ്ട് വളരെ ഭംഗിയായിട്ട് നിയന്ത്രിക്കുന്ന ഷൈജു, ഏഹ്, അതുപോലെ തന്നെ നമ്മളെ ഏഹ്, I T section കൈകാര്യം ചെയ്യുന്ന ഏഹ്, ഗണേഷ് കുമാർ, എല്ലാവർക്കും ഈ നന്ദി. എല്ലാ നന്ദികൾക്കുപരിയായിട്ട് ഈ ഒരു വേദിയിൽ, ഈ വേദി ഇത്രത്തോളം ഭംഗിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സംഗീത പ്രേമികൾക്കും ഒരിക്കൽ കൂടി വലിയ ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷൻ്റെ ഏഹ്, സമ്മതത്തോടു കൂടി ഈ ഒരു ഡയസ് പിരിച്ചുവിടുകയാണ്. Thank you.